തേക്കിൻകാടും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന Thekkinkadu Carnival two thousand twenty five November രണ്ടിന് ദുബായ് എത്തിസലാത്ത് അക്കാദമി.
അയ്യടാ, അങ്ങനെ ഇപ്പൊ ഇയാളുടെ പ്ലാൻ വർക്കൗട്ട് ആവുമെന്ന് വിചാരിക്കണ്ട. ഞാൻ പറയുന്ന അങ്ങ് കേട്ടാ മതി. ആ എന്താ അങ്ങനെയാന്നാ? അങ്ങനെയാണ്. സിദ്ധു എല്ലാ കൊല്ലമൊന്നും വന്നു പോവാറില്ലല്ലോ, ആണ്ടിലും കൊല്ലത്തിലൊക്കെ വരാറുള്ളൂ. അപ്പൊ എങ്ങനെയാണ്? എന്താ മുമ്മേ?
ഏ, അവനെ അവൻ ഇങ്ങോട്ട് വരുമല്ലോ, നീ അന്നേരം ഇങ്ങോട്ട് പറയാതെ.
അവൻ ഇങ്ങോട്ട് വരുന്നുണ്ടെന്നും പറഞ്ഞ് ഞാൻ അവന് സോപ്പിടണമെന്നുണ്ടോ?
പതുക്കെ പറ, കേക്കും.
ആ ഡാ, ഞങ്ങളിവിടെ സംസാരിച്ചൊക്കെ നീ കേട്ടായിരുന്നാ? ആ, അവൻ കേട്ട്. ഇനി എന്താ അമ്മമ്മയ്ക്ക് അറിയണ്ടേ?
ഞാനൊന്നും പറഞ്ഞില്ല.
ആ, എന്നാ അമ്മമ്മ അമ്മമ്മയുടെ ജോലി ചെയ്തു. പറ സിദ്ധു. ഏ, അത് ഞങ്ങളിവിടെ അടുക്കളയിൽ സംസാരിച്ചത്. ആ, എന്നിട്ട്
ഈ കൊച്ചിന്റെ ഒരു കാര്യം, സ്നേഹിച്ചാ അങ്ങേ അറ്റം സ്നേഹിക്കും, ദേഷ്യം വന്നാലോ അതുപോലെ തന്നെ. ആരുടെ സ്വഭാവം കിട്ടിയതാന്നോ എന്തോ.
അമ്മൂമ്മയുടെ സ്വഭാവം എല്ലാരും പറയും.
ഒന്ന് പാവച്ചേ. ഗൗരി ഇനി ചെന്ന് ലച്ചുവിന്റെ അടുത്ത് പറഞ്ഞു കൊടുത്താലും ശരി, സിദ്ധു വരുന്നു എന്നറിഞ്ഞപ്പോ മുതലേ ലച്ചുവിന്റെ സ്വഭാവത്തിന് ഭയങ്കര മാറ്റമാ
ആ ജാടാ, ഞാനിപ്പോ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാ എന്നെ അങ്ങോട്ട് ആ.
അല്ലേ?
പാർവേ, പതിയെ പറ, അവള് കേട്ടാ അത് മതി.
എന്താണ് ഇവിടെ? എന്താണ് ഇവിടെ?
എന്താണെന്നോ, എല്ലാരും കൂടെ ചേർന്ന് ലച്ചുവിനെ കുറ്റം പറയുക.
യെസ്. ആ, ഏ?
ലച്ചുവിനെ കുറ്റം പറയണമെന്ന്.
എന്റെ ചേച്ചിനെ കുറ്റം പറയണോ?
അയ്യോ അയ്യോ, ഒരു ചേച്ചി സ്നേഹക്കാരൻ വന്നേക്കുന്നു.
அம்மா, இனிமே கேசு லட்சுவ பத்தி ஒன்னும் சொல்ல மாட்டான். எதனாலனா சித்து வராங்க இல்ல, அவனுக்கு தானே கொண்டாட்டம். உம்.
അല്ല, അങ്ങനൊന്നുമില്ല. പിന്നെ ഒരു സത്യം ഞാൻ പറയല്ല, രണ്ടു പേർക്കും ഞാനെന്ന് പറഞ്ഞ ജീവനാണ്.
ഏത് രണ്ടുപേർക്ക്?
അളിയനും ചേച്ചിക്ക്.
ആ,
ചേട്ടാ, ലച്ചേച്ചി എവിടേക്കോ പോവാൻ വേണ്ടി പ്ലാൻ ചെയ്യുവാ.
എന്ന് നിന്റെ അടുത്ത് ആര് പറഞ്ഞേ?
സിദ്ധു ചേട്ടനായിട്ട് ഫോൺ വിളിക്കുന്ന ഞാൻ കേട്ട്.
അളിയനെ ഫോൺ വിളിച്ചാ? എന്നിട്ട് ഞാൻ കേട്ടില്ലല്ലോ. ചേച്ചി.
ഞാൻ ഒരു കാര്യം പറയട്ടെ എന്റെ കേശുവേ, ആ ചെറുക്കൻ കുറെ കാലത്തിന് ശേഷമാണ് നാട്ടിലോട്ട് വരണത്.
ഓ,
അവർ രണ്ടും കൂടെ സന്തോഷമായിട്ട് എവിടെ വേണമെങ്കിൽ പോട്ട്. നിങ്ങൾ അതിന്റെ ഇടയിൽ ഇടിച്ച് കേറല്ലേ പിള്ളേരെ.
ഇടിച്ചേറാൻ വേണ്ടി എന്റെ ചേട്ടൻ മിടുക്കനാ.
ആ, പിന്നെ ഇടിച്ചോറാൻ മിടുക്കൻ. ഞാനവിടെ ഇടിച്ചോറാൻ പോണില്ല. അവസാനം എന്തെങ്കിലും വരുമ്പോ കേശേ വാടാ കേശേ വാടാന്ന് പറഞ്ഞ് രണ്ടും കൂടെ കിടന്ന് കരഞ്ഞു വിളിക്കുന്നു.
ഏ, എന്തിനിങ്ങനെയൊക്കെ സംസാരിക്കണത്?
ഞാൻ പറയും.
டே கேசு, சித்து வந்துட்டு ஒரு வாரத்துக்கு அப்புறம் நான் மதுரைக்கு போவேன்.
ഓ, ആ, നല്ല കാര്യം. ഒരു കാര്യം ചെയ്യാൻ, ഫ്രീ ആണെങ്കിൽ ഞാനിവിടെ വരാം.
ஆ, நீ வா.
എടാ അങ്ങനെയാണെങ്കിലേ ഞാൻ ശാർക്കരയ്ക്ക് പോണ്. അപ്പൊ നീ എന്നോട് വന്ന് രണ്ടു ദിവസം അവിടെ നില്ലേ?
അമ്മായിക്ക് എന്തരമ്മായി, എന്റെ അളിയൻ വരുമ്പോഴാണോ ഞാൻ ഇനി ശാർക്കരയ്ക്ക് വരാൻ നിൽക്കണത്?
അപ്പൊ നിനക്ക് മധുരയ്ക്ക് പോണ കുഴപ്പമില്ലേ?
അത് മധുരേ, ഇത് ശാർക്കര.
ആണല്ലേ കേശുവേ?
ഓ,
ചേച്ചിയുടെ ഭർത്താവ് വരുന്നോണ്ട് നീ നമ്മളെയൊക്കെ അങ്ങ് മറന്ന്. എന്റെ ഭർത്താവും ഗൾഫിലാ, എന്റെ ഭർത്താവ് ഇങ്ങോട്ട് വരും. അപ്പൊ ഞാൻ നിനക്ക് കാണിച്ചു തരാം.
ശ്ശെ, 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 ശ്ശെ. അമ്മായി എന്തരമ്മായി ഇങ്ങനെയൊക്കെ തുടങ്ങാൻ കൊള്ളാമോ?
ഉം, ഉം.
ചേച്ചി.
ചേച്ചി.
എന്റെ സിദ്ധു, അതിന് നീ ഇങ്ങനെ ഇരുന്ന് പേടിക്കണ എന്തിനാടാ? എടാ, അത് ഞാൻ അമ്മേനെ വിളിച്ച് പറഞ്ഞാ പോരെ? ആ ഞാൻ വിളിച്ചു പറയാം, സിദ്ധു വന്നിട്ട് നമുക്ക് ഒരുമിച്ച് ആശുപത്രി പോവാന്ന്. അമ്മ സമ്മതിക്കുകയൊക്കെ ചെയ്യൂന്നേ. ആ പിന്നെ താൻ പ്ലാൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഞാനങ്ങ് തള്ളിക്കളഞ്ഞ്. ട്രിപ്പിന്റെ കാര്യത്തിൽ ഞാൻ കുറച്ച് പ്ലാനൊക്കെ ചെയ്തിട്ടുണ്ട്, അതുവഴി അറിയിക്കാം. ആയിക്കോട്ടെ, ശരി, വെച്ചിട്ട് പോക്കോ.
എന്താണ് ലച്ചുവേ, ഭയങ്കര പ്ലാനിങ് ആണല്ലോ. പൊളിക്കോ സിദ്ധു വന്നിട്ട്?
പിന്നെ ഇല്ലാണ്ട് കൊറേ കൊല്ലത്തിന് ശേഷം കാണുന്നതല്ലേ, അപ്പൊ പിന്നെ പൊളിക്കണ്ടേ?
എവിടെയൊക്കെയോ പോകാൻ പ്ലാൻ ചെയ്യണുണ്ടല്ലോ.
ആ അമ്മായി നോക്കിക്കോ അമ്മായി, സിദ്ധു വന്ന് ഒരാഴ്ചക്കുള്ളിൽ ഞാൻ അവനെ പൊക്കിക്കൊണ്ട് പോകും.
പൊക്കിക്കൊണ്ട് പോതാ എങ്ങോട്ട്?
കുറച്ച് സ്ഥലമൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ചേച്ചി എവിടെ പോവാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന്?
ചേച്ചി പല സ്ഥലത്തും പോകാൻ പ്ലാൻ ചെയ്യും, നിനക്കെന്താ? ആക്ച്വലി ഞാൻ നോർത്ത് ഈസ്റ്റ് പിടിച്ചാലോ എന്നാണ് ആലോചിച്ചത്. പിന്നെയാണ് ഞാൻ വേറൊരു കാര്യം ആലോചിച്ചത്. അവിടെ ഭയങ്കര തണുപ്പല്ലേ, കല്ലൂനെയും കൊണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ അവക്ക് വയ്യാണ്ടാവും. അപ്പൊ അതൊരു ടാസ്ക്കാണ്. അപ്പൊ വേറെ വല്ല സ്ഥലമൊക്കെ കണ്ടുപിടിക്കണം. ആ എൻ്റെ ഒരു ഫ്രണ്ട് മുംബൈയിലുണ്ട്, അവൾ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്തൊക്കെ വരാനൊക്കെ പറയും. അപ്പൊ ഞാൻ പറഞ്ഞു സിദ്ധു വന്നിട്ട് ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ മുംബൈ പോയിട്ട് തിരിച്ച് ബാംഗ്ലൂർ വഴി വരേണ്ടി വരും. അവിടെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവളെയും കാണും. അങ്ങനെ
ഫുള്ള് കറക്കം.
പിന്നെ അല്ലാണ്ട്
ചേച്ചി ചേച്ചി പോയി കഴിഞ്ഞാൽ എത്ര ദിവസം കഴിഞ്ഞ് വരും?
അതൊന്നും പറയാൻ പറ്റില്ല, it depends.
അല്ല ചേച്ചി, എങ്ങനെയാണ് നിങ്ങള് മൂന്ന് പേര് മാത്രമാണോ പോകുന്നേ?
ഇല്ലടാ, നാലാമതവനായിട്ട് നിന്നെയും കൊണ്ടുപോവാടാ.
അല്ല, ഞാനങ്ങനെ നാലാമനായിട്ട് എന്നെ കൊണ്ടുപോകണം എന്നൊന്നുമല്ല പറയണത്. പിന്നെ കൊണ്ടുപോയാൽ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരങ്ങൾ കാണും. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ കല്ല് കൂടല്ലേ, ഏ അപ്പൊ നിങ്ങൾ രണ്ടുപേരും മാത്രം മാറി മാറി എടുത്തു കഴിഞ്ഞാൽ കുറച്ച് അമ്മയുടെ കൈക്കൊക്കെ വേദന എടുക്കൂലേ?
ആ
ഞാനാകുമ്പോ അവളെ തോളത്തുവച്ച് നടന്നോളും, പ്രശ്നമൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് ഫോട്ടോ എടുക്കണമെങ്കിൽ ഫോട്ടോഗ്രാഫറിനെ വേറെ പുറത്തൊന്നും തപ്പണ്ട, ഞാൻ ഉണ്ട്.
ആ
പിന്നെ നിങ്ങൾക്കൊരു ധൈര്യമാണ് ഞാൻ കൂടെ വരുമ്പോ.
ധൈര്യത്തിന് എനിക്കെന്റെ കെട്ടിയോൻ കൂടെ ഉണ്ടല്ലോ, പിന്നെ നിന്നെ ധൈര്യത്തിന്റെ ആവശ്യമില്ല.
അ- അല്ല, എന്നാലും കുറച്ച് ചെറിയ ധൈര്യത്തിനൊക്കെ.
വേണ്ട വേണ്ട.
എ, വേണ്ട.
ചേച്ചി സിത്തോളേരും പറയുന്നത് ഇളയ മോള് കല്ലും മൂത്ത മോള് ഞാനും എന്നല്ലേ? അപ്പൊ ഞാനും കൂടെ വരാം. കൂടെ വരുന്നതിന് പ്രശ്നമൊന്നുമില്ല കേട്ടോ.
ഇതെന്തൊരു കഷ്ടമാണ്. ഇതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്തൊന്നും ഞാനൊന്നും പറയാത്തെ. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വരുന്നു ഞാനും വരുന്നു ഞാനും വരുന്നു പറഞ്ഞ് പുറകെ അങ്ങ് കൂടിക്കോളും. എടാ കുറച്ചെങ്കിലും പ്രൈവസി താടോ ഞങ്ങൾക്ക്.
ഡേ അത് വിട്. എടേ കുഴിപ്പളത്ത് അമ്മയെ കൊണ്ടേ ഹോസ്പിറ്റലിൽ പോണ കാര്യം എന്തായി?
അത് സിദ്ധു പറഞ്ഞു സിദ്ധു വന്നിട്ട് ഒരുമിച്ച് പോവാന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു ഇവിടെ കൊച്ചിയിൽ നല്ല ഐ ഹോസ്പിറ്റൽ ഉണ്ടെങ്കിൽ അവിടെ ആണെങ്കിൽ നമുക്ക് കാണിക്കാലോ. അപ്പൊ അതിങ്ങനെ പ്ലാൻ ചെയ്യുന്നേ ഉള്ളൂ.
ആ ഇതിപ്പോ നിങ്ങൾ എവിടൊക്കെ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തേ ചേച്ചി?
ഇപ്പൊ ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ പോവാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇതൊന്നും നടന്നില്ലെങ്കിൽ ഞങ്ങൾ മൂന്നാർ, ഊട്ടി, കൊടൈ അങ്ങനെയും പ്ലാൻ ചെയ്യുന്നുണ്ട്.
മൂന്നാർ, ഊട്ടി, ആ അതാവുമ്പോ നമ്മുടെ അടുത്തുള്ള സ്ഥലങ്ങളാണല്ലോ.
അതെ അതെ അതെ, അടുത്തുള്ള സ്ഥലമാണല്ലോ. പക്ഷെ പോയി പോയി മടുത്തുന്നേ, അതാണ് പ്രശ്നം. ആ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്ലാൻ ചെയ്യണം.
വേണമെങ്കിൽ കൂടെ ബോഡി ഗാർഡായിട്ട് വല്ലതും വേണമെങ്കിൽ ഏതെങ്കിലും പയ്യന്മാർ വേണമെങ്കിൽ.
ഇപ്പൊ വരാവേ, എനിക്ക് ഒന്ന് രണ്ട് പേരെ വിളിക്കാനുണ്ട്.
പിന്നെ ഉണ്ടല്ല, ഞാൻ പിണക്കാൻ പറ്റാത്ത അവസ്ഥയായി പോയി. അല്ലെങ്കിൽ ഞാൻ നാല് വിളിച്ച് പറഞ്ഞേനെ ഞാൻ.
എന്തൊരു ജാടയല്ലേ കാണിക്കുന്നേ?
പിന്നെ ഇതേ ഇപ്പൊ നീ പറഞ്ഞ് പറഞ്ഞ് ഓരോന്ന് ഉടക്കാൻ നിൽക്കണ്ട. ഉടക്കി കഴിഞ്ഞ അവസാനം നമുക്ക് തന്നെ പ്രശ്നം വരും.
അതല്ലേ ഞാൻ ഒന്നും മിണ്ടായിക്കുന്നേ.
ഡേ നിങ്ങൾ രണ്ടുപേരും മിണ്ടായിരിക്കണത് നല്ലത്, അല്ലെങ്കിൽ അവൾ എല്ലാത്തിനും അങ്ങ് കട്ട് ചെയ്ത് കളയും.
പിന്നെ എല്ലാത്തിനും അങ്ങ് കട്ട് ചെയ്തോളൂ.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആവശ്യമില്ലാതെ എല്ലാ കാര്യത്തിലും ഇടിച്ച് കയറില്ലെന്ന്.
ആരടിച്ചേറിയന് അവർക്കൊരു സഹായമല്ലേ?
ആ പിന്നെ ഇത് ചോദിക്കണ ഇടിച്ച് കയറണല്ലേ? നിന്റെ ഐഡിയ ഒക്കെ എനിക്ക് മനസ്സിലാവണുണ്ട്.
നമ്മളൊന്നിനും ഇല്ലേ. ഇനിയിപ്പൊ എന്തിനാന്ന് വെച്ചാ ചേച്ചി പറയുന്ന അങ്ങോട്ട് മിണ്ടാതെ കൂടെ നിക്ക അല്ലേ പറ്റൂ.
ചേട്ടാ ഇങ്ങോട്ട് വന്നേ, ഒരു കാര്യം പറയട്ടെ. ചേട്ടാ, ഇങ്ങനെ സഹോദരിമാരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കാതെ പഠിച്ച് ജോലി നേടാൻ നോക്കേട്ടാ. പോയി പഠിക്ക്, പോ
ശരിയടി കുട്ടി കുരിപ്പ്.
പോ.
സഹോദരിമാരെ ഡിപ്പെൻഡ്.